ഇന്ത്യൻ വ്യോമസേന നിലവിൽ ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ച പോരാളിയാണ് ദസോ റഫാൽ. റഫാലിന്റെ നിർമ്മാതാവായ ദസോ ഏവിയേഷൻ അവരുടെ ആധുനിക പോരാളികളെ ഇന്ത്യക്ക് നൽകുന്ന ഒരു പുതിയ കമ്പനിയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യൻ സൈന്യം ഈ ഫ്രഞ്ച് സ്ഥാപനം നിർമ്മിച്ച നിരവധി യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യക്ക് ദസോ ഏവിയേഷൻ നൽകിയ യുദ്ധവിമാനങ്ങളെപ്പറ്റി നമുക്കൊന്ന് വിശദമായി ചർച്ച ചെയ്യാം. ആദ്യമായി നമുക്ക് ദസോ എന്ന ഏവിയേഷൻ കമ്പനിയുടെ ജനനത്തെപ്പറ്റി ഒന്ന് നോക്കാം. 1945 മാർച്ചിൽ ജർമ്മനിയിലെ ബുച്ചൻവാൾഡ് തടങ്കൽ പാളയത്തിലെ തടവിൽ നിന്നും വ്യോമയാന ഡിസൈനറായ മാർസൽ ബ്ലോച്ച് ഫ്രാൻസിലേക്ക് മടങ്ങിയെത്തി. പുതിയതായി വികസിപ്പിച്ച ജെറ്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് നിർമ്മിത യുദ്ധവിമാനത്തിന്റെ വികസനത്തിലൂടെയും ഉൽപാദനത്തിലൂടെയും വ്യോമയാന വ്യവസായം പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ഫ്രഞ്ച് റെസിസ്റ്റൻസ് മൂവ്മെന്റിലെ തന്റെ സഹോദരന്റെ യുദ്ധകാല രഹസ്യനാമത്തിന് ശേഷം 1946-ന്റെ തുടക്കത്തിൽ മാർസൽ ബ്ലോച്ച് തന്റെ കമ്പനിയുടെ പേര് ദസോ എന്ന് പുനർനാമകരണം ചെയ്തു. വരും വർഷങ്ങളിൽ നിരവധി മികച്ച യുദ്ധവിമാനങ്ങളെ സൃഷ്ടിക്കാൻ പോവുകയായിരുന്ന ഒരു പുതിയ ഏവിയേഷൻ കമ്പനിയാണെന്ന് പിറന്നു വീണത്. അതിനുശേഷം നിരവധി മികച്ച യുദ്ധവിമാനങ്ങളെ ദസോ ഏവിയേഷൻ ഇന്ത്യക്ക് നൽകി. തൂഫാനി എന്നും അറിയപ്പെടുന്ന ഔറഗൺ, മിസ്റ്റേർ 4, അലൈസ്, ജാഗ്വാർ, മിറാഷ് 2000, റഫാൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഒന്നാമതായി തൂഫാനി. ദസോ ഏവിയേഷൻ നിർമ്മിച്ച ആദ്യ വിമാനമായിരുന്നു തൂഫാനി അഥവാ ഔറഗൺ എന്നത്. അമേരിക്കൻ F-86 സാബറുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു ഈ വിമാനം നിർമ്മിച്ചത്. 1953 ജൂൺ 25-ന് 71 ഔറഗൺ വിമാനങ്ങൾക്കായി ഇന്ത്യൻ സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആദ്യത്തെ 4 യുദ്ധവിമാനങ്ങൾ 1953 ഒക്ടോബർ അവസാനം വായുമാർഗവും ശേഷിക്കുന്ന വിമാനം കടൽ മാർഗത്തിലൂടെയും ദസോ ഏവിയേഷൻ ഇന്ത്യക്ക് എത്തിച്ചു നൽകി. അതായത് 1954 പകുതിയോടെ എല്ലാ വിമാനങ്ങളും ദസോ ഏവിയേഷൻ ഇന്ത്യക്ക് കൈമാറിയിരുന്നു. 1957 മാർച്ചിൽ ഇന്ത്യൻ സർക്കാർ 20 പുതിയതും 13 സെക്കൻഡ് ഹാൻഡുമായ ഔറഗൺ വിമാനങ്ങൾക്കായി 2 അധിക ഉത്തരവുകൾ കൂടി നൽകി. ഇതോടെ ഇന്ത്യക്ക് ലഭിക്കുന്ന മൊത്തം ഔറഗൺ വിമാനങ്ങളുടെ എണ്ണം 104 മാറി. വിതരണ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഔറഗൺ വിമാനം വാങ്ങിയത്. ഇന്ത്യൻ വ്യോമസേനയിൽ ഔറഗൺ വിമാനങ്ങൾക്ക് തൂഫാനി എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. അടുത്ത കുറച്ചു വർഷങ്ങളിലേക്ക് ഇന്ത്യൻ വ്യോമസേനയിൽ ഈ തൂഫാനി വിമാനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിരുന്നു. 1961 ഗുജറാത്തിനടുത്തുള്ള പടിഞ്ഞാറൻ തീരത്തുള്ള ഡിയു ദ്വീപിൽ പോർച്ചുഗീസ് സേനയുമായുള്ള സംഘർഷത്തിൽ ഇന്ത്യൻ സൈനികരെ പിന്തുണയ്ക്കാൻ തൂഫാനി വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. കൂടാതെ ആസാമിലെയും നാഗാലാൻഡിലെയും സർക്കാർ വിരുദ്ധ വിമതർക്കെതിരായ ആക്രമണങ്ങളിലും India തൂഫാനികൾ ഉപയോഗിച്ചിരുന്നു. അതോടൊപ്പം 1962 India ചൈന യുദ്ധത്തിൽ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ നടത്താനും ഇവ ഉപയോഗിച്ചിരുന്നു.
1957 ആയപ്പോഴേക്കും തൂഫാനി വിമാനങ്ങളെ മിസ്റ്റർ 4 ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കാൻ തുടങ്ങി. അങ്ങനെ 1967 വരെ ഈ വിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ സേവനത്തിൽ തുടർന്നു. രണ്ടാമതായി മിസ്റ്റർ 4. ഔറഗണുകൾക്ക് പകരമായി ഇന്ത്യൻ വ്യോമസേന 1957-ൽ 104 ദസോ മിസ്റ്റർ 4A വിമാനങ്ങൾ വാങ്ങി. 1965-ലെ India പാകിസ്ഥാൻ യുദ്ധത്തിൽ ഈ പോരാളികളെ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. 1965 സെപ്റ്റംബർ 7-ന് സർഗോദയിലുണ്ടായ റെയ്ഡിൽ പാകിസ്ഥാന്റെ ലോക്കീഡ് F-104 star ഫൈറ്ററിന്റെ ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ മിസ്റ്ററിന് അപകടം പറ്റിയിരുന്നു. വളരെ വേഗതയുള്ള സ്റ്റാർ ഫൈറ്റർ വിമാനം അശ്രദ്ധമായി മിസ്റ്ററിന് മുന്നിലെത്തുകയും വെടിവെക്കുകയുമായിരുന്നു. ഈ ആക്രമണത്തിൽ ഇരു വിമാനങ്ങളും തകർന്നു. സുരക്ഷിതമായി ഇജക്ട് ചെയ്യാനും പാരാച്യൂട്ട് ഉപയോഗിക്കാനും പാകിസ്ഥാൻ പൈലറ്റിന് സാധിച്ചുവെങ്കിലും ഇന്ത്യൻ വ്യോമസേന പൈലറ്റ് സ്ക്വാഡ്രോൺ ലീഡർ അജമത ബൊപ്പയ്യ ദേവയ്യ അപകടത്തിൽ രക്തസാക്ഷിത്വം വരിക്കുകയും മരണാനന്തരം മഹാവീർ ചക്ര ബഹുമതി നൽകുകയും ചെയ്തു. 1965-ലെ യുദ്ധത്തിൽ 4 F-86F, 3 F-104, 2 Lockheed C-130 Hercules transport വിമാനങ്ങൾ ഉൾപ്പെടെ നിരവധി പാകിസ്ഥാൻ വിമാനങ്ങളെ മിസ്റ്റർ 4 നശിപ്പിച്ചിരുന്നു. 1965-ലെ യുദ്ധത്തിന് ശേഷം മിസ്റ്റർ 4-ന്റെ വിരമിക്കൽ ആരംഭിച്ചു. ഇവയെ മാറ്റി സ്ഥാപിച്ചത് റഷ്യയുടെ MiG-21 യുദ്ധവിമാനങ്ങളായിരുന്നു. എന്നിരുന്നാലും 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ കുറച്ച് മിസ്റ്റർ 4 വിമാനങ്ങൾ പങ്കെടുത്തിരുന്നു. 71-ലെ യുദ്ധത്തിന് തൊട്ടു പിന്നാലെ ബാക്കിയുള്ള എല്ലാ മിസ്റ്ററുകളെയും 1973-ഓടെ ഘട്ടം ഘട്ടമായി പുറത്താക്കി. മൂന്നാമതായി അലൈസ് യുദ്ധവിമാനം. ഫ്രഞ്ച് കമ്പനിയായ ബ്രഗേറ്റ് വികസിപ്പിച്ചെടുത്ത ടർബോ പ്രോപ്പ് കാരിയർ അധിഷ്ഠിത അന്തർവാഹിനി വിരുദ്ധ യുദ്ധവിമാനമാണ് അലൈസ് എന്നത്. പിന്നീട് ഈ കമ്പനി ദസോ ഏവിയേഷനുമായി ലയിക്കുകയായിരുന്നു. ഇന്ത്യൻ നാവികസേന 12 മുതൽ 17 അലൈസ് വിമാനങ്ങൾ സ്വന്തമാക്കിയിരുന്നു. കരയിലെ താവളങ്ങളിൽ നിന്നും പിന്നീട് ലൈറ്റ് കാരിയറായ INS വിക്രാന്തിൽ നിന്നും ഇന്ത്യൻ വ്യോമസേന അലൈസ് വിമാനങ്ങളെ പ്രവർത്തിപ്പിച്ചു. 1961-ൽ പോർച്ചുഗീസ് നിയന്ത്രണത്തിലുള്ള ഗോവയുടെ വിമോചന വേളയിൽ നിരീക്ഷണത്തിനും പെട്രോളിങ്ങിനുമായി അലൈസ് വിമാനത്തെ India ഉപയോഗിച്ചിരുന്നു. കൂടാതെ 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും ഈ വിമാനം ഒരു നിർണായക പങ്ക് വഹിച്ചു. അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിനോടൊപ്പം ബോംബിംഗ് റോളുകളും കൈകാര്യം ചെയ്യാൻ ഈ വിമാനം INS വിക്രാന്തിൽ വിന്യസിച്ചിരുന്നു. വിക്രാന്തിലേക്കുള്ള അലൈസിന്റെ വിവേകപൂർവമായ വിന്യാസം വിക്രാന്തിനെ അന്തർവാഹിനികളിൽ നിന്നും സംരക്ഷിച്ചിരുന്നു. 3 ഗൺബോട്ടുകളെ തകർത്ത മികച്ച ചരിത്രവുമുണ്ട് അലൈസ് യുദ്ധവിമാനത്തിന്. 1971-ലെ യുദ്ധത്തിന് ശേഷം അലൈസ് യുദ്ധവിമാനങ്ങൾ തീരമടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരുന്നത്. 1987-ൽ ശ്രീലങ്കയിലെ ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഫോഴ്സിന്റെ ഓപ്പറേഷൻ പവനെ പിന്തുണയ്ക്കാനും ഈ വിമാനങ്ങളെ നിയമിച്ചിരുന്നു. ഈ ദൗത്യത്തിനിടയിൽ അലീസ് യുദ്ധവിമാനം ഒരു വ്യാപാര കപ്പലായ പ്രോഗ്രസ് ലൈറ്റിനെ മുക്കിയിരുന്നു. 1991-ൽ ഇവയെ ഘട്ടം ഘട്ടമായി പുറത്താക്കുകയും ആന്റി സബ്മറൈൻ വാർഫെയർ ഹെലികോപ്റ്ററുകൾ ഇവയുടെ ചുമതലകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. നാലാമതായി ജാഗ്വാർ യുദ്ധവിമാനം. സെപ്പേക്കാറ്റ് നിർമ്മിച്ച ഒരു ആംഗ്ലോ ഫ്രഞ്ച് ഫൈറ്റർ ജെറ്റാണ് ജാഗ്വാർ എന്നത്. സെപ്പേക്കാറ്റ് കമ്പനി നിലവിൽ ദസോ ഏവിയേഷൻ സ്വന്തമാക്കിയ ബ്രഗേറ്റുമായി ചേർന്നാണ് ഈ വിമാനം നിർമ്മിച്ചത്.
യുദ്ധാവശ്യങ്ങൾക്കായി ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സും ഫ്രഞ്ച് എയർഫോഴ്സും വൻതോതിൽ ഉപയോഗിച്ചു വരുന്ന ഈ ജെറ്റ് വിമാനം India അടക്കമുള്ള മറ്റു രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേന 1978-ൽ 40 ജാഗ്വാറുകൾ വാങ്ങാനും 120 ജാഗ്വാർ വിമാനങ്ങൾ ലൈസൻസോടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിർമ്മിക്കാനുമുള്ള കരാറിൽ ഒപ്പിട്ടു. 1979-ൽ റോയൽ എയർഫോഴ്സിൽ നിന്നും 2 വിമാനങ്ങൾ താൽക്കാലികമായി ഇന്ത്യൻ വ്യോമസേന ഏറ്റെടുത്തു. അതിനുശേഷം 40 ജാഗ്വാർ വിമാനങ്ങളുടെ രണ്ടാം ബാച്ചിന്റെ ഡെലിവറി 1981-ൽ ആരംഭിച്ചു. പിന്നീട് പലപ്പോഴായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് 90 ജാഗ്വാർ വിമാനങ്ങൾ നിർമ്മിച്ചിരുന്നു. ജാഗ്വാർ വിമാനത്തിന്റെ ഏറ്റെടുക്കലോടെ ഡീപ്പ് പെനട്രേഷൻ സ്ട്രൈക്ക് എയർക്രാഫ്റ്റ് എന്നതിനായുള്ള ഇന്ത്യയുടെ അന്വേഷണം നിറവേറ്റുകയും പ്രായമായ ക്യാൻബറയും ഹണ്ടറിനെയും മാറ്റിസ്ഥാപിക്കുക എന്നതുമായിരുന്നു ലക്ഷ്യം. ഉയർന്ന വേഗതയിൽ താഴ്ന്നു പറക്കുമ്പോഴും ഭാരമേറിയ ബോംബുകൾ മികച്ച റേഞ്ചിൽ വിക്ഷേപിക്കാൻ കഴിയുന്നതാണ് ഈ വിമാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യൻ സായുധ സേന നടത്തിയ എല്ലാ പ്രധാന പ്രവർത്തനങ്ങളിലും ഈ വിമാനങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. 1980കളുടെ അവസാനത്തിൽ ശ്രീലങ്കയിൽ നടന്ന ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഓപ്പറേഷന്റെ സമയത്ത് ജാഗ്വാറുകൾ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. കൂടാതെ 1999-ൽ ഓപ്പറേഷൻ സഫേദ് സാഗർ സമയത്ത് കാർഗിലിലെ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ ലക്ഷ്യമിടാൻ ജാഗ്വാറുകൾ ഉപയോഗിച്ചിരുന്നു. അതോടൊപ്പം കഴിഞ്ഞ 15 വർഷമായി ഈ വിമാനം ഇന്ത്യയിലും വിദേശത്തുമുള്ള സൗഹൃദ രാജ്യങ്ങളുമായുള്ള സംയുക്ത അഭ്യാസങ്ങളിൽ പങ്കെടുക്കുന്നു. 4 പതിറ്റാണ്ടായി ഈ വിമാനം ഇന്ത്യൻ വ്യോമസേനയുമായി സേവനത്തിൽ തുടരുന്നു. അഞ്ചാമതായി മിറാഷ് 2000. dassault aviation നിർമ്മിച്ച ഒരു French multi role single engine നാലാം തലമുറ ജെറ്റ് യുദ്ധവിമാനമാണ് മിറാഷ് 2000 എന്നത്. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച F-16 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വാങ്ങിയതിന് മറുപടിയായി India 1982-ൽ 36 സിംഗിൾ സീറ്റർ മിറാഷ് 2000, 4 ഇരട്ട സീറ്റർ മിറാഷ് 2000 എന്നിവയുടെ പ്രാരംഭ ഓർഡർ നൽകിയിരുന്നു. 1985-ൽ ഈ വിമാനം ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയിൽ കമ്മീഷൻ ചെയ്യുകയും വജ്ര എന്ന പേര് നൽകുകയും ചെയ്തു. ഈ വിമാനത്തിന്റെ പ്രകടനത്തിൽ തൃപ്തി പ്രകടിപ്പിച്ച ഇന്ത്യൻ സർക്കാർ 2004-ൽ 10 മിറാഷ് 2000 വിമാനങ്ങളുടെ അധിക ഉത്തരവ് കൂടി പുറപ്പെടുവിച്ചു. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വൈവിധ്യമാർന്നതും മാരകവുമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ് മിറാഷ് 2000. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ മിറാഷ് 2000 നിർണായക പങ്ക് വഹിക്കുകയും യുദ്ധം ഇന്ത്യക്ക് അനുകൂലമാക്കുകയും ചെയ്തു. 2019 ഫെബ്രുവരി 26-ന് പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച് ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദ വിക്ഷേപണ പാടുകളിൽ 1000 കിലോ ലേസർ ഗൈഡഡ് ബോംബുകൾ വിക്ഷേപിച്ച ബലാക്കോട്ട് എയർ സ്ട്രൈക്കിൽ മിറാഷ് 2000 ഒരു നിർണായക പങ്ക് വഹിച്ചു. 2030 വരെ ഈ വിമാനം സേവനത്തിൽ തുടരുമെന്ന് കരുതപ്പെടുന്നു. ആറാമതായി ദസോ റഫാൽ. ഒരു മീഡിയം വെയിറ്റ് മൾട്ടി റോൾ അത്യാധുനിക പോർവിമാനമാണ് ദസോ വികസിപ്പിച്ചെടുത്ത റഫാൽ യുദ്ധവിമാനം. India കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആയുധ കരാറാണ് റഫാലിന് വേണ്ടി India നടത്തിയത്. അമേരിക്കയുടെ F-16, F-18, റഷ്യയുടെ MiG-35, സ്വീഡന്റെ ഗ്രിപ്പൻ, യൂറോപ്യൻ രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമായ യൂറോ ഫൈറ്റർ എന്നിവയോട് കിടപിടിക്കുന്ന യുദ്ധവിമാനമാണ് റഫാൽ. പ്രായോഗിക രംഗത്ത് കഴിവ് തെളിയിച്ച വിമാനമാണ് റഫാൽ എന്നതും ഇതിന്റെ കഴിവ് ഉയർത്തിക്കാട്ടുന്നു. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ച റഫാലിന്റെ പ്രവർത്തനം മികച്ചതായിരുന്നു.
2016-ലാണ് 36 റഫാൽ വിമാനങ്ങൾക്കായി India ഫ്രാൻസ് സർക്കാരുകൾ തമ്മിൽ കരാർ ഒപ്പിടുന്നത്. ഇതിൻ പ്രകാരം 2020 ജൂലൈയിൽ ആദ്യ ബാച്ച് റഫാൽ വിമാനങ്ങൾ ഇന്ത്യയിലെത്തി. റഫാൽ യുദ്ധവിമാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന സവിശേഷതകൾക്കും നിരവധി ആയുധങ്ങൾക്കുമൊപ്പം India ആവശ്യപ്പെട്ട മാറ്റങ്ങൾ കൂടി പൂർത്തിയാക്കിയ ശേഷമാണ് ഫ്രാൻസ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വിമാനങ്ങൾ കൈമാറിയത്. റഫാൽ യുദ്ധവിമാനങ്ങളെ ഗെയിം ചേഞ്ചർ എന്നാണ് വ്യോമസേന വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ചൈനയുടെ J-20 യുദ്ധവിമാനങ്ങളെക്കാൾ കാര്യക്ഷമതയുള്ളതാണ് റഫാൽ യുദ്ധവിമാനങ്ങളെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു വിമാനവാഹിനി കപ്പലിൽ നിന്നും കരയിൽ നിന്നും പ്രവർത്തിക്കാൻ കഴിയുന്ന ട്വിൻ എഞ്ചിൻ ജെറ്റ് യുദ്ധവിമാനമാണ് റഫാൽ എന്നത്. വ്യോമ മേധാവിത്വവും വ്യോമ പ്രതിരോധവും റഫാലുകളുടെ ഏറ്റവും മികച്ച പ്രത്യേകതയാണ്. ആഴത്തിലുള്ള ആക്രമണങ്ങൾ, ആന്റിഷിപ്പ് ആക്രമണങ്ങൾ, ന്യൂക്ലിയർ പ്രതിരോധം എന്നിവ നേടുന്നതിനായി എല്ലാ യുദ്ധവിമാന ദൗത്യങ്ങളും നടത്താൻ കഴിയുന്ന ഒരു വൈവിധ്യമാർന്ന യുദ്ധവിമാനമായാണ് ദസോ എവിയേഷൻ റഫാൽ യുദ്ധവിമാനത്തെ വിശേഷിപ്പിക്കുന്നത്. ഇവയെല്ലാമാണ് ദസോ എവിയേഷൻ നിർമ്മിച്ച ഇന്ത്യൻ വ്യോമസേനയിലും നാവികസേനയിലും സേവനമനുഷ്ഠിച്ച യുദ്ധവിമാനങ്ങൾ.